Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ശീവക്കിഴങ്ങ് കൊണ്ടൊരു കറി തയ്യാറാക്കാം. നമുക്കിതിനു മുമ്പ് ശീവക്കിഴങ്ങ് മെഴുക്കുവരട്ടി ചെയ്തിരുന്നു. ഇപ്പം നമുക്ക് ശീവക്കിഴങ്ങും പരിപ്പും തുമരപ്പരിപ്പാണ് ചേർക്കുന്നത്. അങ്ങനെ ഒരു കറി തയ്യാറാക്കാം. ഇത് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. നമ്മൾ ശീവക്കിഴങ്ങ് നല്ലപോലെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സീസൺ സമയമായതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാൻ പറ്റി. അത്ര ഉണങ്ങിയിട്ടുള്ള ചെളികളൊന്നും ഇല്ലായിരുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് തുമരപ്പരിപ്പാണ്. ഒരു അര കപ്പ് തുമരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് നമുക്ക് തേങ്ങയും എടുത്തിട്ടുണ്ട്. കാമുറി തേങ്ങ, ഒരു അരമുറിയെ കട്ടി കുറച്ചും കൂടെ കുറച്ച് തേങ്ങ മതിയാവും. അങ്ങനെ തുമരപ്പരിപ്പ് നമ്മൾ തനിയെ വേവിച്ചെടുക്കാം. അതിന് വേണ്ടുന്ന വെള്ളം ചേർത്ത് പകുതി വെന്താൽ മതിയാവും. അത് കഴിയുമ്പോൾ നമുക്ക് ശീവക്കിഴങ്ങും കൂടെ ചേർക്കാം. അതടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. നമുക്കിതിൻ്റെ അരപ്പെന്ന് പറയുന്നത് തേങ്ങയുണ്ട്, കുറച്ച് മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ചെറിയ ഉള്ളിയാണ് ഇതിന് അരപ്പ് അരയ്ക്കുന്നത്. അത് നല്ലപോലെ വെണ്ണ പോലെ അരച്ചെടുക്കാം. ചെറിയ ഉള്ളിയും ചേർത്ത് നമുക്കിതിനകത്ത് ജീരകം അങ്ങനെയുള്ളതൊന്നും വേണ്ട. മല്ലിപ്പൊടിയും മുളക് പൊടിയും ചെറിയ ഉള്ളിയും അതും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കാം. മുളക് പൊടി എരിക്കും, കുറച്ച് മല്ലിപ്പൊടി മതിയാവും. ഒരു കാ ടീസ്പൂൺ മല്ലിപ്പൊടി മതിയാവും. അപ്പം നമ്മുടെ തുമര നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ശീവക്കിഴങ്ങും കൂടെ ചേർക്കാം. അതും ചേർത്ത് നമുക്ക് ഉപ്പും ചേർത്ത് അടച്ച് വേവിക്കാം. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള കറിയാണ്. കുട്ടികൾക്കൊക്കെ ഇത് നല്ല ടേസ്റ്റാണ്. നമ്മുടെ പരിപ്പ് കറിയുടെ കൂട്ടൊരു ടേസ്റ്റാണ്. പപ്പടവും കൂട്ടിയും കഴിക്കാം. അത് വേണ്ടുന്ന ഉപ്പും ചേർത്ത് നമുക്കിനി ഒന്ന് അടച്ച് സിമ്മി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേ നമുക്ക് തേങ്ങ അരച്ചും എടുക്കാം. നമ്മുടെ തേങ്ങ അരച്ച് വന്നിട്ടുണ്ട്. നമുക്കതും ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കാം. നമുക്ക് നല്ല ഒരു കടുവും കൂടെ താളിച്ച് ചേർക്കാം. അപ്പം നമ്മുടെ കറി വറ്റി വന്നിട്ടുണ്ട്. നല്ല കുറുകയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി കടുവും കൂടെ താളിച്ച് ചേർക്കാം. കടുവും താളിച്ച് ചേർത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക.